പൂജയുടെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇതിനുള്ള പ്രധാനമായുള്ള കാരണവും ഇത് തന്നെയാണ്. കാരണം പൂജയ്ക്ക് എന്ത് പറ്റി എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോൾ പൂജയുടെ പ്രിയപ്പെട്ട Akhil, പൂജ വാതോരാതെ സംസാരിക്കുന്ന പൂജയുടെ പ്രിയപ്പെട്ട പാർട്ട്ണർ ഇപ്പോൾ പൂജയുടെ അവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തി എത്തുകയാണ്. എനിക്ക് നിങ്ങളോടിപ്പോൾ ഒന്നും തുറന്നു പറയാനാകില്ല, പക്ഷേ അവൾ ബെറ്റർ ആകുന്നുണ്ട്, അത് മാത്രമേ എനിക്ക് പറയാനാകൂ. പിന്നെ അവൾക്ക് ഇതിനു മുൻപും ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളതായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കണം എന്നതിനേക്കാൾ എനിക്ക് വിഷമം അവളുടെ ഹെൽത്ത് അവൾ ശ്രദ്ധിക്കുമോ എന്നുള്ളതായിരുന്നു. അവൾ എനിക്ക് വാക്ക് തന്നിരുന്നു, ശരിയാണ്, എല്ലാവരെയും പോലെ അവളും അത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഫിസിക്കൽ ടാസ്കിനിടയിൽ അവൾക്കത് ശ്രദ്ധിക്കാൻ കൂടുതലും കഴിഞ്ഞില്ല. അത് സാരമില്ല പൊന്നെ, നീ അങ്ങനെ ഇരുന്നു, കുഴപ്പമില്ല, ഞാൻ വന്നുകൊള്ളാം, എനിക്ക് വരാൻ പറ്റുന്ന സമയം ഞാൻ അടുത്തെത്തും എന്നാണ് ഇപ്പോൾ Akhil ഒരു കുറിപ്പിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനും അവളെ സപ്പോർട്ട് ചെയ്തതിനും അവളോടൊപ്പം നിന്നതിനും ഒക്കെ തന്നെയും ഒരുപാട് പേരോട് ഞാൻ നന്ദി പറയുന്നു എന്നാണ് Akhil എം എന്ന് പറയുന്ന അക്കൗണ്ടിലൂടെ അദ്ദേഹം ഇപ്പോൾ പുറത്തു പറയുന്നത്. ഒരുപാട് എമൗണ്ട് ഓഫ് മെസ്സേജുകൾ എനിക്കിപ്പോഴും ലഭിക്കുന്നുണ്ട്. പൂജ എങ്ങനെയുണ്ട്, പൂജ പുറത്താകുമോ, പുറത്ത് വന്നോ, പൂജയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. അത്രയുള്ള സിൻസിയർ സ്നേഹത്തിനോടൊക്കെ എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്. ഞാൻ ഒരുപാട് നന്ദിയുള്ളവനായിരിക്കുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്, റിക്കവറിയിലാണ് ഇപ്പോഴും. അതിനപ്പുറം ഒന്നും എനിക്ക് തുറന്ന് പറയാനാകില്ല. പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. ചികിത്സ കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അതുകൊണ്ട് നിങ്ങളോട് ആ ഒരു കാര്യത്തിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അതുപോലെ എൻ്റെ പൊന്നു കുഞ്ഞിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് പൂജയ്ക്കൊരു കത്ത് കൂടി ഇതിനകത്ത് Akhil എഴുതുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് നീ എന്നോട് സോറി പറയേണ്ട ആവശ്യമില്ല. നിൻ്റെ അവസ്ഥ ഞാൻ കണ്ടതാണ്. നീ എന്നോട് സോറി ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതൊക്കെ സംഭവിച്ചതാണ്. എന്തിനേക്കാളും നിൻ്റെ ഹെൽത്ത് തന്നെയാണ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നീ ഓൾറെഡി ഒരു വിന്നറായി കഴിഞ്ഞു. ഒരുപാട് പേരുടെ മനസ്സിൽ നീ ഇപ്പോൾ ഉണ്ട്. എനിക്ക് അത്രമാത്രം മെസ്സേജുകളാണ് കിട്ടുന്നത്. ഇവിടെ നീ വരുമ്പോൾ നിനക്ക് മനസ്സിലാകും. നീ ഒരുപാട് പേരുടെ ഹൃദയം എടുത്തു കഴിഞ്ഞു. നീ ഒരു നല്ലൊരു മത്സരാർത്ഥിയായിരുന്നുവെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അത് തന്നെയല്ലേ ധാരാളമായി വേണ്ടത്. ഇതിനപ്പുറം ഇനി എന്താണ് വേണ്ടത്? നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന് എല്ലാവരും പറയുന്നത് തന്നെയല്ലേ ആ മത്സരത്തിലെ ഏറ്റവും വലിയ വിജയം. അല്ലാതെ കപ്പടിക്കുന്നതൊന്നും അല്ലല്ലോ. ഇപ്പോഴും നീ കപ്പടിച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് ഹെൽത്ത് വൈസ് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഓക്കെയാണ്. ഇങ്ങി വരൂ, നമുക്ക് ശുശ്രൂഷിക്കാം, നമുക്ക് കാര്യങ്ങൾ നോക്കാം. അതുകൊണ്ട് വറി ചെയ്യണ്ട. I love you so much എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Akhil തന്നെ പൂജയെക്കുറിച്ച് ഈ പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്നത്. ഈ പോസ്റ്റിൽ തന്നെ തന്നോടുള്ള സ്നേഹവും തനിക്ക് എത്രമാത്രം പൂജയോട് സ്നേഹമുണ്ടെന്നൊക്കെ അറിയിക്കുകയാണ്. പൂജയുടെ എല്ലാം എല്ലാമാണ് Akhil എന്നാണ് പൂജ എപ്പോഴും പറയാറുള്ളത്. തൻ്റെ ജീവിതത്തിൽ താൻ ഇപ്പോഴാണ് കുറച്ച് സന്തോഷം അനുഭവിക്കുന്നതാണ് പൂജ അഖിലിനെ കുറിച്ച് പറഞ്ഞത്. അത്രമാത്രം ഒരു നല്ല മനുഷ്യനാണെന്നാണ് അഖിലിനെ കുറിച്ച് പൂജ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ പൂജയുടെ Akhil ഇങ്ങനെ മാത്രമേ സംസാരിക്കൂ എന്ന് ഞങ്ങൾക്കും അറിയാമായിരുന്നുവെന്നും അതുകൊണ്ടാണ് പൂജയ്ക്ക് അത്രമേൽ നിങ്ങളോട് സ്നേഹമെന്നും നിരവധി പ്രേക്ഷകരാണ് പറയുന്നത്. എന്തായാലും പൂജയുടെ കാമുകൻ്റെ ഈ വാക്കുകൾ തന്നെയാണ് എല്ലാവർക്കും ഇപ്പോൾ സന്തോഷം പകരുന്ന ഒന്നായി മാറുന്നത്.
എന്ത് തന്നെ ആയാലും ബിഗ് ബോസിലെ കപ്പ് കിട്ടിയില്ലെങ്കിലും പറഞ്ഞത് ശരിയാണ്. അവൾ ഒരുപാട് പേരുടെ മനസ്സിലുണ്ട്. അത് തന്നെയാണ് അവൾക്ക് ധാരാളമായി ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.